Vaishnavi Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കോംബോ ഓഫറുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് 100 രൂപയുടെ കോംബോയാണ്. 100 രൂപയുടെ കോംബോയിൽ ഉൾപ്പെടുന്ന 4 പ്ലാന്റ്സാണിത്. ഈ 4 പ്ലാന്റ്സിനും കൂടെ 100 രൂപയാണ്. അതിലെ ആദ്യത്തെ പ്ലാന്റ് അരേലിയ, രണ്ടാമത്തെ ഈ ഒരു ഫേണാണ്, ബട്ടൺ ഫേൺ. അടുത്തത് ഈ ഒരു ഫിഷ് ടെയിൽ ഫേൺ. നാലാമത്തെ പ്ലാന്റ് ഈ ഒരു കോമൺ ആയിട്ട് കാണുന്ന കലാത്തിയ. ഈ 4 പ്ലാന്റ്സിനും കൂടാണ് 100 രൂപ. ഇത് കോംബോ ഓഫറിൽ മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തത് 200 രൂപയുടെ കോംബോയാണ്. 200 രൂപയുടെ കോംബോയിൽ ആദ്യം വരുന്നത് ഈ പ്ലാന്റാണ്, കലാത്തിയ പിൻ സ്ട്രൈപ്പ് എന്ന ഈ പ്ലാന്റാണ്. അടുത്തത് വേറൊരു വെറൈറ്റിയിലുള്ള കലാത്തിയ. മൂന്നാമത്തെ പ്ലാന്റ് ഡിഫൻ ബാക്ടീരിയ പ്ലാന്റാണ്. നാലാമത്തെ പ്ലാന്റ് ഈ ഒരു അഗ്ലോണിമ. അഞ്ചാമത് ചോക്ലേറ്റ് സിങ്കോണിയം. ഈ 5 പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ 200 രൂപയുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണിച്ച ഏതെങ്കിലും കോംബോ ഓഫറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. DTDC വഴിയാണ് പ്ലാന്റ്സ് കൊറിയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി.